നമസ്കാരം, എല്ലാ സൗഹൃദങ്ങൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പെട്ടെന്നൊരു ഡിസൈൻ ചെയ്ത് തീർക്കേണ്ടി വരികയാണെങ്കിൽ നമുക്ക് സമയമില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് ചെയ്ത് തീർക്കാൻ എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മെത്തേഡ് പരിചയപ്പെടുത്താം കേട്ടോ. അപ്പോൾ അതിൻ്റെ എവിടെയൊക്കെ ഈ ഫ്ലവർ വേണമെന്നൊക്കെ നമ്മൾ നേരത്തെ അടയാളപ്പെടുത്തി വെക്കുക. എന്നിട്ട് അവിടെ ഈ ജസ്റ്റ് ഒന്ന് സൂചി എന്തെങ്കിലും ഒരു അടയാളം ഒന്നിങ്ങനെ വെച്ചിട്ട് അവിടെ ഈ ഡോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൽ കൂടെ ഡിസൈൻ ചെയ്തെടുക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്ത് തീർക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരമായിരിക്കും. നമ്മൾ നേരത്തെ ഡോട്ടൊക്കെ ഇട്ടുകൊണ്ടേ ആ ഡോട്ട് കൂടെ ഇങ്ങോട്ട് ഡിസൈൻ ചെയ്തെടുക്കല്ലേ വേണ്ടു. അതുകൊണ്ടാണിത് എളുപ്പത്തിലാണ് പറയുന്നത്. ഡോട്ട് ഇട്ടത് കൊണ്ട് നമുക്ക് കൃത്യം ഗ്യാപ്പും കിട്ടും. അപ്പോൾ സ്റ്റിച്ച് ഇടാൻ പെട്ടെന്ന് സാധിക്കും ചെയ്യും. അപ്പോൾ പെട്ടെന്നൊക്കെ നമുക്കിങ്ങനെ ചെയ്തെടുക്കേണ്ടി വരികയാണെങ്കിൽ അത് കുട്ടികളുടെ ഫ്രോക്കിലൊക്കെ മനോഹരമായിരിക്കും. ഏറ്റവും കൂടുതൽ കുട്ടികളുടെ ഫ്രോക്കിലായിരിക്കും ഭംഗി ഉണ്ടാവുക. പിന്നെ വേണമെങ്കിൽ ചുരിദാറിൻ്റെ നെക്കിൽ ഇത് മാത്രമായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. വേണമെങ്കിൽ പല പല കളറുകൾ നൂലിട്ടിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒരേ നൂലിട്ടിട്ടും ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഒരു പ്രാവശ്യം ഒരു റൗണ്ട് സ്റ്റിച്ച് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ അതേ ലൈൻ കൂടെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു തിക്നെസ് വരും. ഇതിൻ്റെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാം. കുറച്ച് തിക്ക് നൂലെടുത്തിട്ട് ഇത് 6-7 നൂല് രണ്ടായിട്ട് മടക്കിയതാട്ടോ. അപ്പോൾ അതൊരു 12 ഇഫക്റ്റ് കിട്ടും. അപ്പോൾ ഒരു തിക്നെസ് വരും. അങ്ങനെയാണ് ഇത് മുഴുവൻ ചെയ്തെടുത്തിരിക്കുന്നത്.
ഇനി ബാക്കിയുള്ള ഉൾഭാഗം ഫ്രഞ്ച് not കൊണ്ട് ഫില്ല് ചെയ്തിരിക്കുന്നത്. ഇതിന്റെയൊക്കെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഒന്ന് കണ്ടോളൂ. പ്ലേലിസ്റ്റ് ഓൺ ചെയ്താൽ കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണം.